നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ വിവാദ പരാമർശവുമായി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ പിണറായി സർക്കാരിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ചോദിക്കുമെന്നാണ് കടകംപള്ളിയുടെ മുന്നറിയിപ്പ്. കണ്ണൂരിലെ വെള്ളാവിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ച പെൻഷൻ വീട്ടിലെത്തിച്ച പിണറായി വിജയന് ഒരു വോട്ട് കൊടുക്കാൻ പറയണം, ഇല്ലെങ്കിൽ അവരോട് ദൈവം ചോദിക്കുമെന്ന് അവരോട് പറഞ്ഞാ മതി. ഈ പൈസയെല്ലാം വാങ്ങിച്ചിട്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മുകളിലിരിപ്പുണ്ട്, അദ്ദേഹം തീർച്ചയായിട്ടും ചോദിച്ചിരിക്കുമെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഇക്കാര്യം പെൻഷൻകാരോട് പാർട്ടി പ്രവർത്തകർ പറയണം. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ബി ജെ പിക്കാരും കോൺഗ്രസുകാരും എല്ലാം വേറെന്തെങ്കിലും പറഞ്ഞ് ആ പാവങ്ങളെ പറ്റിക്കും. അതുകൊണ്ടാണ് താൻ ഇതൊക്കെ പറയുന്നതെന്നായിരുന്നു കടകംപള്ളിയുടെ വാക്കുകൾ. ഇക്കാര്യം പെൻഷൻ വാങ്ങുന്നവരോട് വോട്ടർമാർ പറയണമെന്നും കടകംപള്ളി ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോഴാണ് ഇടത് സർക്കാരിന് വോട്ട് അഭ്യർത്ഥിക്കവേ ദൈവം ചോദിക്കുമെന്ന് കടകംപള്ളി പറയുന്നത്. മതം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണ്. സി പി എമ്മിനെ ഏറെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് കടകംപള്ളിയുടെ വിവാദ പരാമർശം പുറത്തു വന്നത്. അതേസമയം ഏത് സമയത്തും നവോത്ഥാനം പറയുന്ന ഇടതുമന്ത്രിസഭയിലെ ഒരു അംഗമാണ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വിശ്വാസത്തെയും ദൈവത്തെയും കൂട്ടുപിടിക്കുന്നതെന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. സമാന സാഹചര്യത്തിൽ പെട്ടിരിക്കുകയാണ് പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജും. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ പ്രധാനമായും ചർച്ചയാവുക യുവതി പ്രവേശനം തന്നെയാകും. വിശ്വാസികളായ വോട്ടർമാരെ ഒഴിവാക്കി ഒരു വോട്ട് അഭ്യർത്ഥന സ്വപ്നത്തിൽ പോലും സാധ്യമല്ല പത്തനംതിട്ടയിൽ. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹവുമായാണ് വീണ ജോർജ് ക്ഷേത്രങ്ങളിലും എന്തിനേറെ പന്തളം കൊട്ടാരത്തിൽ പോലും അനുഗ്രഹം തേടി അലയുന്നത്. പന്തളം കൊട്ടാരത്തിലെത്തിയ വീണ തമ്പുരാട്ടിയുടെ അനുഗ്രഹവും വാങ്ങിയാണ് ഇന്ന് മടങ്ങിയത്. തമ്പുരാട്ടി തലയിൽ ഇരു കൈയും വെച്ച് അനുഗ്രഹിച്ചതോടെ വീണയ്ക്ക് താൽക്കാലികമായെങ്കിലും ആശ്വാസമായിട്ടുണ്ട്. അയ്യപ്പ ഭക്തിയുടെ വൈകാരികത ഒന്നുകൂടി തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി അയ്യപ്പ വിശ്വാസത്തെ കൂട്ടുപിടിച്ചാണ് വീണയുടെയും പ്രചാരണം. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് പര്യടനത്തിന് നിരണം പഞ്ചായത്തിലെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത് ബൂത്ത് പനച്ചമൂട് ജംഗ്ഷനിലെത്തിയ സ്ഥാനാർത്ഥി സമീപത്തുള്ള തോണ്ടുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് കടന്നു ചെന്നതും ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാഴ്ചയായിരുന്നു. മീനവരുടെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള പൊങ്കാല നടക്കുകയായിരുന്നതിനാൽ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. സ്ത്രീകളായിരുന്നു ക്ഷേത്രത്തിലുണ്ടായിരുന്നവരിലേറെയും. ക്ഷേത്ര കവാടത്തിലേക്ക് ആദ്യ ചുവട് വച്ച വീണയെ സ്വീകരിച്ചത് ഭക്തരുടെ ശരണം വിളിയായിരുന്നു. പിന്നീട് മുഴുവൻ ഭക്തരും ഉച്ചത്തിൽ തന്നെ ശരണം വിളിച്ചു. തുടർന്ന് പച്ചക്കാല് പിന്നിലേക്കെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു വീണ. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കടകംപള്ളിയുടെ വാക്കുകളും വൈറലായിരിക്കുന്നത്.